ശരീരത്തിലില്ലാത്ത ആൾക്കാരാണ് കേരളത്തിലത്തെ മിക്കവാറും ആൾക്കാർ. കാരണം എന്താ? രാവിലെ സ്ലഗിഷ്, ലത്താർജിക്, മടി മാട്ടി മാട്ടി മാട്ടി, എഴുന്നേക്കാൻ മടി. ആ ടൈം പീസിനെ രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചു, മൊബൈലിനെ രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചു, എങ്ങനെയെങ്കിലൊക്കെ എഴുന്നേറ്റു. പക്ഷെ നേരെ കുളിച്ച് ടോം ആൻഡ് ജെറിയാണ്. രാവിലെ കുളിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഭക്ഷണം കഴിക്കുന്ന പോലെ ഇഡ്ഡലിയാണോ വന്നാൽ ഇഡ്ഡലിയാണോ ദോശയാണോ കഴിച്ചത്, നേരെ വന്ന് സെയിൽ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റില്ല. What you have to do all about? നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ ഒരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുള്ളൂ. രാവിലെ ചൂടുവെള്ളം കുടിക്കും, അതിനുശേഷം ഞാൻ ഇന്ന് ചെയ്യും, നടക്കാൻ വേണ്ടിയിട്ട് ഒന്നും പറ്റില്ലെങ്കിൽ ഒന്ന് നടന്നിട്ടെങ്കിലും വരും. എന്നിട്ട് ഞാൻ പ്രാണായാമം മൂന്നെണ്ണം ഞാൻ ചെയ്യും. കാരണം ഓക്സിജൻ ലെവൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ബോഡി സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കില്ല, നിങ്ങൾ സ്ലൗച്ചിങ് ആയിരിക്കും. സ്ലൗച്ചിങ് മീൻസ് ഇത് ഇടിഞ്ഞു തൂങ്ങും. Then ഭയങ്കര സ്ലഗിഷ് ആയിരിക്കും, യോണിങ്, കോട്ടുവായി ഇട്ടുകൊണ്ടേയിരിക്കും, ഉറക്കം തൂങ്ങൽ, ബെല്ലി കൂടും, ബാക്ക് ഉണ്ടാവില്ല. കേരളത്തിൽ മിക്കവാറും ആണുങ്ങൾക്ക് വയറ് പ്രോബ്ലം, പെണ്ണുങ്ങൾക്ക് ബാക്ക് പ്രോബ്ലം. കഴിഞ്ഞു life. So always you try to understand the early morning time is very precious. Go for exercise. What I am doing, രാവിലെ പോവും ഞാൻ മൂന്ന് ട്രെഡ്മില്ലിൽ ഓടുകയാണെങ്കിൽ മൂന്ന് മിനിറ്റ് ഓടുക, രണ്ട് മിനിറ്റ് നടക്കുക, മൂന്ന് മിനിറ്റ് ഓടുക, രണ്ട് മിനിറ്റ് നടക്കുക. ആദ്യത്തെ അരമണിക്കൂർ നടത്തം മാത്രം ആറിലിടുക, ആറിലിട്ടിട്ട് നടക്കുക. പിന്നെ ഒമ്പതിലേക്ക് മാറ്റുക, ഒമ്പതിലേക്ക് മാറ്റിയിട്ട് ഓടുക മൂന്ന് മിനിറ്റ്, പിന്നെ ആറിലേക്കിട്ട് രണ്ട്, ആറ് ഒമ്പത് ആറ് ഒമ്പത് ആറ് ഒമ്പത് ആറ് ഒമ്പത്, ഇങ്ങനെ വലിച്ചിട്ടിട്ട് മരിക്കാൻ പോകുന്നത് പോലെ ചിലപ്പോൾ തോന്നും. പക്ഷെ ഓടണം, ഓടണം, ഓടി ഓടി ഓടി. നിങ്ങൾ അവിടെ ഒരു ഡൊപ്പാമിൻ ഡൊപ്പാമിനർജിക് പാത്വേസ് എന്ന് പറയും. അതായത് ശബ്ദം കേട്ടുകൊണ്ട് ഓടുക. ഞാൻ ഓടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാരി മേളത്തിന്റെ അഞ്ചാം കാലം കൊട്ടി തകർത്ത് തകർത്ത് കയറി അടിക്കുന്നത് കേട്ടിട്ട് ഞാൻ ഓടാൻ തുടങ്ങും. അപ്പൊ എനിക്ക് ഓടുന്നതിന്റെ ശക്തിയും ഓടുന്നതിന്റെ എഫേർട്ടും ഡബിൾ എഫേർട്ട് ഇല്ലാത്ത രീതിയിലേക്ക് വരും. കാലുകൾ ചലിക്കും. അപ്പൊ നിങ്ങൾക്ക് ചില മ്യൂസിക് കേൾക്കാം, എന്തും വേണമെങ്കിലും നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഓടാൻ തുടങ്ങി ഒരു മണിക്കൂർ കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾ അന്നത്തെ സെയിൽ കയറും, നിങ്ങളുടെ ബിസിനസ് കയറും. ഞാൻ ഉറപ്പായിട്ടും പറയാണ്, നൂറ് ശതമാനം ഈ സാധനം വേണ്ട, ഇതിൻ്റെ ആവശ്യമേ ഇല്ല.
ഇത് ഓടിക്കാൻ എന്താ മാർഗം?
രാവിലെ.